നമസ്കാരം. നമ്മുടെ കാലടി Emate Green World ഇന്ന് ഏതൊക്കെയാ തൈകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വന്നിരിക്കുന്ന തൈകളിൽ മുളക് കവറിൽ വെച്ച്, ഭാസ്കര മുളക് കവറിൽ വെച്ച് മുളകുണ്ടായി നിൽക്കുന്നത് വന്നിട്ടുണ്ട്. ഇത് നല്ല വെള്ള കളറിൽ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന ഒരു മുളകാണ്. നല്ല എരിവുള്ള നല്ല അരിയുള്ള മുളകാണ്. ദീർഘകാലം നിൽക്കുന്ന ഒരു മുളകാണ്. അതുപോലെ തന്നെ സിറ മുളക്, നമ്മുടെ സാധാരണ കറിമുളകുണ്ടല്ലോ, നീളമുള്ള മുളക്, അത് കവറിൽ വെച്ച് ഉണ്ടായത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം വരെയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള കവറുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ഈ കവർ മാറ്റി നിങ്ങൾ ചട്ടിയിലേക്കോ അല്ലെങ്കിൽ നേരിട്ട് മണ്ണിലേക്ക് നട്ടാൽ മതി. അതുപോലെ മരമുല്ലയുടെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. മരമുല്ല പൂവിട്ട് തുടങ്ങിയത് വന്നിട്ടുണ്ട്. ചെറിയ ചട്ടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തൊക്കെ നിർത്താൻ പറ്റും, നമുക്ക് ബുഷായിട്ടൊക്കെ കട്ട് ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ്. അതുപോലെ റോസ്മേരിയുടെ തൈ വന്നിട്ടുണ്ട്. rosemary അറിയാം, നല്ല സ്പൈസി ആയിട്ടുള്ള ഐറ്റമാണ്, കറികളിലൊക്കെ ചേർക്കാവുന്ന ഐറ്റമാണ്. അതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പേര നമുക്ക് 3 ഐറ്റം വന്നിട്ടുണ്ട്. എല്ലാം ലെയർ ചെയ്ത പേരകളാണ് വന്നിരിക്കുന്നത്. ഇത് തായ് പിങ്ക് പേര, പേരയ്ക്കൊക്കെ ഉള്ള കവറുകളുണ്ട്. അതുപോലെ തന്നെ L49ും ലെയർ ചെയ്ത തൈകളാണ് വന്നിരിക്കുന്നത്. ഈ ലെയർ ചെയ്ത തൈകൾ പെട്ടെന്ന് തന്നെ പേരയ്ക്കുണ്ടാവും. അതുപോലെ തന്നെ അധികം വലിപ്പം വെക്കാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്. ഇത് അർക്ക കിരൺ പേര, ഇതിലും പേരയ്ക്ക ഉണ്ടായത് കവറുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിലേക്ക് വരുമ്പോൾ പച്ച നീളൻ വഴുതന വന്നിട്ടുണ്ട്. അതുപോലെ വെണ്ട, നമുക്ക് സാഹിബ വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്കുംബർ, ഇത് സ്‌നോ വൈറ്റ് കുക്കുംബറാണ്. അതിൻ്റെ തൊണ്ടിത്തിരി അങ്ങനെ വെളുത്ത കളറിലായിട്ടുള്ള ഒരു കുക്കുംബറാണ്. പിന്നെ കോടാലി മുളക്, നല്ല എരിവുള്ള മുളകാണ്. കടകളിലൊക്കെ കൊടുത്താൽ നല്ല വില കിട്ടുന്ന, കടക്കാർക്കൊക്കെ ഡിമാൻഡുള്ള മുളകാണ് കോടാലി മുളക്. പിന്നെ ഇത് സിറാമുളകിൻ്റെ ചെറിയ തൈയാണ്, നേരത്തെ കാണിച്ച നീളമുള്ള സിറാമുളകിൻ്റെ ചെറിയ തൈ. അതുപോലെ ഗുണ്ടുമുളകിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. പിന്നെ ഇത് പച്ചനീളൻ വഴുതന തന്നെയാണ്. പിന്നെ നമ്മുടെ നഴ്സറിയിൽ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് കാണാവുന്ന ഒരു ഐറ്റമാണ് കുറ്റി കുരുമുളക് കായ്ച്ചു നിൽക്കുന്നത്. ചെറുതും വലുതായിട്ടുള്ള ചട്ടികളിൽ നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന കുറ്റി കുരുമുളക് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ചെറിയ തൈകൾ എപ്പോഴും ചോദിക്കാറുണ്ട്. നമുക്ക് ചെറിയ തൈകൾ റെഡി ആയിട്ടുണ്ട്. 7 ഇഞ്ചിൻ്റെ ചെറിയ ചട്ടിയിൽ വേര് പിടിച്ച് തിരികളൊക്കെ ആയി തുടങ്ങിയ തൈകൾ വന്നിട്ടുണ്ട്. നമ്മൾ പന്നിയൂർ 1-ൻ്റെ തൈകളാണ് കൂടുതലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം നല്ല നീളമുള്ള തിരിയാണ്, അതുപോലെ നല്ല മണിപിടുത്തമാണ്. എല്ലാ വർഷവും ഒരു ആവറേജ് വിളവ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പന്നിയൂർ 1 കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കണ്ട, ഇത് പന്നിയൂർ 1-ൻ്റെ ഇപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ വരിക.
ഇത് ചട്ടി വലുതാക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഇതളുകളും അതുപോലെ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യാം. അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ കൊടുത്താൽ മതി. ഒത്തിരി വെയിൽ വേണ്ട കേട്ടോ കുറ്റി കുരുമുളകിന്. കുറച്ച് ഷെയ്ഡുള്ള ഒരു സ്ഥലമാണ് നല്ലത്. ഒത്തിരി വെയിലായി കഴിഞ്ഞാൽ ചെടി പൊള്ളിപ്പോകും. അതുപോലെ ടിഷ്യൂ കൾച്ചർ വാഴ നമുക്ക് 2 ഐറ്റം വന്നിട്ടുണ്ട്. നേന്ത്രവാഴയും വന്നിട്ടുണ്ട്, പൂവൻ വാഴയും വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. ഇത് പൂവൻ വാഴ. അതുപോലെ പൂന ജമന്തി നമുക്ക് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. അപ്പോൾ അതെല്ലാം ചെറിയ മുട്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പൂവൊക്കെ വിരിഞ്ഞു തുടങ്ങി. പല കളറിലുള്ള അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും ചെറിയ ചട്ടിയിലുള്ളത് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് മുളകൊക്കെ 10 ഇഞ്ചിൻ്റെ ചട്ടിയിൽ വെച്ച് മുളക് ഉണ്ടായി ഇപ്പോൾ വിളവെടുക്കാറായത്, വിളവെടുക്കാറില്ല, പഴുത്ത് തുടങ്ങിയതൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കത് കൊണ്ടുപോയി വെച്ച് നനച്ചാൽ മതി. വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും വളങ്ങളൊക്കെ കൊടുത്താൽ മതി. വേറെ ചട്ടി മാറ്റി നടാനോ അല്ലെങ്കിൽ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും തൈകളാണ് ഈ ആഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വേറെ വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.